Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ രുചിയേറിയ ചിക്കൻ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബ്രെഡ് പോക്കറ്റാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഫില്ലിംഗ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ചേർത്തിട്ട് വളരെ രുചിയായിട്ടുണ്ടാക്കുന്നൊരു ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ചൂടായ ഒരു പാത്രത്തിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു സവാളയാണ് ചേർക്കുന്നത്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും സവാളയും ഞാൻ ഒന്നിച്ചാണ് വഴറ്റുന്നത്, കാരണം ക്യാരറ്റിന് കുറച്ചധികം വേവുണ്ടല്ലോ, അപ്പോൾ ഒന്നിച്ച് തന്നെ വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ടും കൂടി വഴറ്റി ക്യാരറ്റ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കം ചേർക്കുകയാണ്. ക്യാപ്സിക്കം ചേർത്തിട്ടും ഏകദേശം ഒരു മിനിറ്റ് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി ക്യാപ്സിക്കം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. സ്പ്രിംഗ് ഓണിയൻ അഥവാ കയ്യിലില്ലെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കനാണ് ചേർക്കുന്നത്. ഞാനിത് ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കനാണ്. അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഫില്ലിംഗ് ആണ്. ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് സ്ലൈസസ് ആണ് വേണ്ടത്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആദ്യം നമുക്ക് രണ്ടെണ്ണം എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. സൈഡ് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സൈഡോട് കൂടിയിട്ട് നമുക്ക് പരത്തിയെടുത്താലും മതി. അതിനുശേഷം രണ്ട് ബ്രെഡും ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. കുറച്ചൊന്ന് നേരിയതാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഏകദേശം ഈ ബ്രെഡ് മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിലുള്ള അത്രയും വലിപ്പത്തിലുള്ള ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മാക്സിമം ബ്രെഡ് വേസ്റ്റ് ആവാതെ മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിലുള്ള പാത്രം വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ട് ബ്രെഡും ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഒരു ഏഴെണ്ണം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം ബ്രെഡ് മുട്ടയിൽ നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടി ഇട്ട് ബ്രെഡ് ക്രംസ് ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നല്ലതുപോലെ പൊങ്ങി വരും ഈ ബ്രെഡ്.
കണ്ടില്ലേ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ബ്രെഡ് മുഴുവനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് മുഴുവനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ചെറിയ ചൂട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഈ സമയത്ത് ഞാനിതിലേക്ക് മയണൈസ് ചേർക്കുകയാണ്. ഏകദേശം ഒരു അരക്കപ്പോളം മയണൈസ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മയണൈസ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അത് നേർ പകുതിയായിട്ട് ഇതുപോലെ നടുവിൽ നിന്നും കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പോക്കറ്റ് പോലെ കിട്ടും. Bread pocket ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു പോക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫില്ലിംഗ് നിറച്ച് കൊടുക്കാം. നമ്മൾ മയണൈസ് ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ട് നല്ല ടൈറ്റായിട്ട് ഫില്ലിംഗ് അവിടെ ഇരുന്നോളും. മാത്രമല്ല മയണൈസ് ചേർത്തിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ എക്സ്ട്രാ വെജിറ്റബിൾസൊക്കെ ചേർക്കാം കേട്ടോ. കുക്കുംബറോ ലെറ്റൂസോ അങ്ങനെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള Bread pockets ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് ഇതിൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Thank you.